കിച്ചു സുധിയുടെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഈ ഒരു വീഡിയോയ്ക്ക് പുറമെ രേണുസുധിക്ക് വിമർശിച്ചുകൊണ്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നടന്നിരുന്നു. രേണുസുധിയുടെ മകനായിട്ടുള്ള ഋതപ്പനൊപ്പമുള്ളതായിരുന്നു കിച്ചുവിൻ്റെ വീഡിയോ. അനിയനെ കാണാൻ വേണ്ടി ഓടിയെത്തിയായിരുന്നു കിച്ചു. അനിയൻ്റെയും ചേട്ടൻ തമ്മിലുള്ള രസകരമായിട്ടുള്ള നിമിഷങ്ങളാണ് കിച്ചു ആ ഒരു വീഡിയോയിൽ പകർത്തിയത്. ഇതിനിടയിൽ ഋതപ്പൻ്റെ സംസാരങ്ങളും കിച്ചു വീഡിയോയിൽ പങ്കിട്ടിരുന്നു. ചേട്ടൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ഋതപ്പൻ വീട്ടിൽ അച്ഛൻ്റെ ട്രോഫികളൊക്കെ സൂക്ഷിച്ച സ്ഥലം കിച്ചുവിന് കാണിച്ചു കൊടുത്തു. കട്ടിലിനടിയിൽ ചാക്കിൽ കെട്ടിയ നിലയിലായിരുന്നു ഇത്. പിന്നീട് അമ്മയുടെ ട്രോഫിയും ഋതപ്പന് കാണിച്ചു, അത് മേശപ്പുറത്തും. ഈ ഒരു വീഡിയോ പുറത്തു വന്നതോടുകൂടി രേണുവിനെതിരെ വലിയ വിമർശനമാണ് ഉണ്ടായത്. സുധിയുടെ ട്രോഫികൾ രേണു ബോധപൂർവ്വം നശിപ്പിച്ചു എന്നൊക്കെയായിരുന്നു വിമർശനങ്ങൾ. കിച്ചു മനഃപൂർവ്വമാണ് ഇത്തരമൊരു വീഡിയോ ഉണ്ടാക്കിയതെന്നും രേണുവിനെ തുറന്നു കാട്ടാനാണെന്നും അവൻ്റെ ഉദ്ദേശം അത്തരത്തിലുള്ളതായിരുന്നെന്നും ചർച്ചകൾ ഉണ്ടായി. ഇപ്പോൾ ഇതാ ഈ ഒരു വിവാദത്തിൽ മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കിച്ചു. കോട്ടയത്ത് പോയപ്പോൾ അങ്ങനെ ഒരു വീഡിയോ എടുക്കണമെന്ന് ചിന്തിച്ചിട്ടില്ല എന്നും അവനെ കാണണം എന്ന് കരുതി പോയതാണ്. അച്ഛൻ്റെ അപകടവുമായി ബന്ധപ്പെട്ട ഇൻഷുറൻസ് കേസ് നടക്കുന്നുണ്ട്, അതിൻ്റെ ഒരു പേപ്പർ കൊടുക്കാൻ പോയതാണ്. അപ്പോൾ അവനെ ഒന്ന് കാണാമെന്ന് കരുതി പോയതാണെന്നും അങ്ങനെ ഒരു വീഡിയോ എടുത്ത് ഇട്ടതാണ്, അല്ലാതെ ആരെയും മോശമാക്കാൻ വേണ്ടി പങ്കുവച്ച വീഡിയോ അല്ല എന്നും കിച്ചു വിശദീകരിച്ചു. അതേസമയം മകൻ മനഃപൂർവ്വം വീഡിയോ ചെയ്തതാണെന്നുള്ള ആരോപണങ്ങളെ നേരത്തെ തന്നെ രേണു തള്ളിയിരുന്നു. അവൻ അനിയനെ കാണാൻ വന്നപ്പോൾ എടുത്ത വീഡിയോ ആയിരുന്നെന്നും താൻ ട്രോഫി മനഃപൂർവ്വം കട്ടിലിനടിയിൽ കളഞ്ഞതല്ല എന്നും രേണു വിശദീകരിച്ചിരുന്നു. കുഞ്ഞെടുത്ത് നശിപ്പിക്കാതിരിക്കാൻ മാറ്റിവെച്ചതാണെന്നായിരുന്നു രേണുവിൻ്റെ വാക്കുകൾ. എന്തായാലും രേണുവിന് അതിനെതിരെ വളരെ രീതിയിൽ വിമർശനമാണ് ഉയർന്നു വന്നത്. ഇതുപോലെ സിനിമാ സീരിയൽ രംഗത്തുള്ള സെലിബ്രിറ്റികളുടെ പുതിയതും പഴയതുമായിട്ടുള്ള അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സപ്പോർട്ട് ചെയ്യാനും കൂടെ നിൽക്കാനും മറക്കല്ലേ.